നമസ്കാരം. മുൻകാല SET, NET, H S A, H S S T പരീക്ഷകളിലെ സംഘസാഹിത്യവുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഇന്ന് ഈ ഭാഗത്ത് ചർച്ച ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. മുൻകാല ചോദ്യങ്ങളെ പരിചയപ്പെടുന്നത് പരീക്ഷാ സമയത്തുണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, തിണസങ്കല്പമനുസരിച്ച് വിലാപം ഏത് തിണയുടെ ഉരിപ്പൊരുൾ ആണ്? തിണസങ്കല്പമനുസരിച്ച് വിലാപം ഏത് തിണയുടെ ഉരിപ്പൊരുളാണ്? നെയ്തൽ തിണയുടെ ഉരിപ്പൊരുളാണ് വിലാപം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, കണ്ണകിയുടെ പ്രതിഷ്ഠ നടത്തിയ ചേര രാജാവ് ആര്? ചെങ്കുട്ടുവനാണ്. ചേരൻ ചെങ്കുട്ടുവൻ എന്ന് ചേർത്ത് പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കുവാൻ സഹായിക്കും. മൂന്ന്, ഐന്തിണകളിലെ ദേവതമാർ ഏതെല്ലാം എന്ന് പരിശോധിക്കാം. കുറിഞ്ചിത്തിണയുടെ ദേവതയാണ് മുരുകൻ. മുല്ലൈത്തിണയുടെ ദേവത മായോനാണ്. ചില ചോദ്യങ്ങളിൽ മായോൻ എന്ന ഓപ്ഷൻ ഉണ്ടാകില്ല, പകരം ശ്രീകൃഷ്ണൻ എന്നാണ് കാണുന്നത്. അപ്പോൾ അതാണ് നൽകേണ്ട ഉത്തരം. പാലൈത്തിണയുടെ ദേവത കൊറ്റവൈയാണ്. കൊറ്റവൈ യുദ്ധദേവതയാണ്. മരുതം തിണയുടെ ദേവതയാണ് ഇന്ദ്രൻ. നെയ്തൽ തിണയുടെ ദേവത വരുണനാണ്. ഇത് കൃത്യമായി എഴുതി തന്നെ പഠിക്കണം. നാലാമത്തെ ചോദ്യം, ഐന്തിണകളിലെ ഭൂപ്രദേശത്തെ സംബന്ധിച്ച ചോദ്യങ്ങളാണ് കണ്ടുവരുന്നത്. കുറിഞ്ചി തിണ മലമ്പ്രദേശമാണ്. മുല്ലൈ തിണ കുന്നിൻ ചെരുവ്, നെയ്തൽ കടൽ പ്രദേശം, മരുതം കൃഷിസ്ഥലം, പാലൈ ഊഷരഭൂമി. അഞ്ച് തിണകളിലെ നിവാസികളാണ് അടുത്തതായി പരിചയപ്പെടുന്നത്. കുറിഞ്ചി തിണയിലെ നിവാസികളാണ് വേടർ, കുറുവർ, കാനവർ എന്നിവർ. കുറിഞ്ചി എന്നാൽ മലമ്പ്രദേശമായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവരാണ് വസിക്കുന്നത്. മുല്ലൈ തിണയിലെ നിവാസികൾ ആയർ, ഇടയർ എന്നിവരാണ്. മുല്ലൈത്തിണ കുന്നിൻ പ്രദേശമായതുകൊണ്ട് തന്നെ കന്നുകാലി വളർത്തലും മറ്റുമാണ് അവിടുത്തെ തൊഴിൽ. പാലൈ മറവർ, കള്ളർ, എയിനർ എന്നിവരാണ്. പാലൈ എന്നാൽ കൃഷിയൊന്നും നടക്കാത്ത ഊഷരഭൂമിയാണ്. അവിടെ മറ്റ് തൊഴിലുകളൊന്നും ചെയ്യാൻ സാധിക്കാത്തതിനാൽ മോഷണത്തിലൂടെയാണ് സമ്പാദ്യം കണ്ടെത്തുന്നത്. മരുതം തിണയിൽ താമസിക്കുന്നവർ ഉഴവർ, തൊഴുവർ എന്നിവരാണ്. മരുതമെന്നാൽ കൃഷി കൃഷിയുമായി ബന്ധപ്പെട്ട് തൊഴിലുകൾ ചെയ്യുന്ന ഇടമായതിനാൽ തന്നെ അത്തരത്തിലുള്ള ആളുകളാണ് അവിടെ താമസിക്കുന്നത്. നെയ്തൽ പ്രദേശത്തെ നിവാസികളാണ് മീനവർ, വലയർ, പരവർ എന്നിവർ. തീരപ്രദേശമായതിനാൽ മത്സ്യബന്ധനവും മറ്റും ചെയ്ത് ജീവിക്കുന്നവരാണ് അവിടെയുള്ളത്. ആറ്. സംഘം കൃതികളുടെ പശ്ചാത്തലം. കുറിഞ്ചിത്തിണയുടെ പശ്ചാത്തലമാണ് കാമുകി കാമുക സമാഗമം. മുല്ലൈത്തിണയിൽ ക്ഷമാപൂർവമായ കാത്തിരിപ്പാണ് കാണുന്നത്. പാലയിൽ വിരഹ പശ്ചാത്തലമാണുള്ളത്. നെയ്തൽ തിണയിൽ ഉത്കണ്ഠാകുലമായ കാത്തിരിപ്പും മരുതം തിണയിൽ വെറുപ്പിന്റെ പശ്ചാത്തലവുമാണ് കാണുന്നത്. ഏഴ്. സംഘകാലത്തെ പൊതുപ്രശ്നങ്ങൾ ചർച്ച ചെയ്തിരുന്ന നാട്ടുകൂട്ടം അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? മന്റം എന്ന പേരിലാണ് സംഘകാലത്തെ പൊതുപ്രശ്നങ്ങൾ ചർച്ച ചെയ്തിരുന്ന നാട്ടുകൂട്ടം. എട്ട്. മഴവർ പെരുമകൻ എന്ന് ഔവ്വയാർ വിശേഷിപ്പിച്ച ഭരണാധികാരി ആര്? മഴവർ പെരുമകൻ അതിയമാനഞ്ചിയാണ് മഴവർ പെരുമകൻ. എഴുത്തധികാരം, ചൊല്ലധികാരം, പൊരുളധികാരം എന്നിങ്ങനെ മൂന്നായി വിഭജിച്ചിരിക്കുന്ന വ്യാകരണ ഗ്രന്ഥം ഏത്? എഴുത്തധികാരം, ചൊല്ലധികാരം, പൊരുളധികാരം. തൊൽക്കാപ്പ്യമാണ് അത്. പത്ത്. പത്മനാഭസ്വാമി ക്ഷേത്രം പരാമർശിക്കുന്ന നമ്മാഴ്വാറിൻ്റെ കൃതി ഏത്? പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവായ്മൊഴിയാണ് നമ്മാഴ്വാറിൻ്റെ കൃതി. പതിനൊന്ന്. പ്രാചീന കേരളത്തിൻ്റെ ചരിത്ര ഭൂമിശാസ്ത്രങ്ങൾ പരാമർശിക്കുന്ന ഇളങ്കോവടികളുടെ കൃതി ഏത്? പ്രാചീന കേരളത്തിൻ്റെ ചരിത്ര ഭൂമിശാസ്ത്രങ്ങൾ ചിലപ്പതികാരത്തിലാണ് ചർച്ച ചെയ്യുന്നത്. പന്ത്രണ്ട്. ലാതൻ എന്ന പേരിൽ അറിയപ്പെട്ട കേരളീയ രാജവംശം ചേര രാജവംശമാണ് ലാതൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. അതിനാൽ ചേരലാതൻ എന്ന് ഓർമ്മിച്ച് ഓർത്തിരിക്കുക.
കൂടിയെന്ന് എണ്ണിക്കുന്നു.
സംഘകാല കൃതികളിലും കൃഷ്ണഗാഥയിലും സൂചിപ്പിക്കുന്ന കേരളീയ നഗരം ഏത്? സംഘകാല കൃതികളിലും കൃഷ്ണഗാഥയിലും സൂചിപ്പിക്കുന്ന കേരളീയ നഗരം ഏത്?
ആ
പാഴിയാണ് കേരളീയ നഗരം.
പതിനാല്. വാനവരമ്പൻ എന്ന ബഹുമതി സ്വീകരിച്ചിരുന്ന സംഘകാല രാജാവ് ആര്? വാനവരമ്പൻ ഉദിയൻ ചേരലാതനാണ് വാനവരമ്പൻ. എഴുമുടി മാർബൻ എന്നറിയപ്പെട്ട ചേര രാജാവ് ആര്? എഴുമുടി മാർബൻ നെടും ചേരലാതൻ. അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും ഉചിതം. എഴുമുടി മാർബൻ നെടും ചേരലാതൻ. അങ്ങനെ ചേർത്ത് പഠിക്കുമ്പോൾ ഓർത്തിരിക്കാൻ പ്രയോജനപ്പെടും. പതിനാറ്. കാവ്യബിംബങ്ങളെയും അന്തരാർത്ഥങ്ങളെയും പ്രതീകങ്ങളെയും ചിഹ്നങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന തൊൽക്കാപ്പിയ സങ്കല്പനം ഏത്? എല്ലാവർക്കും അറിയാവുന്ന ഉത്തരം തന്നെയാണെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുക സ്വാഭാവികമാണ്. തിണസങ്കല്പമാണ് ഉത്തരം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കൃത്യമായി പരിശീലിക്കാതെ ഉത്തരങ്ങൾ എഴുതാൻ സാധ്യമാവുക എന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിരന്തരം പരിശ്രമിക്കുക. പതിനാല്. ശ്രീമൂലവാസ പരാമർശമുള്ള കാവ്യം ഏത്? മൂഷകവംശമാണ് ശ്രീമൂലവാസ പരാമർശമുള്ള കാവ്യം. പതിനെട്ട്. ചേര ചോള പാണ്ഡ്യദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രാചീന തമിഴകത്തിൻ്റെ ചികിത്സാശാസ്ത്രം ഏത്? സിദ്ധവൈദ്യമാണ് ചേര ചോള പാണ്ഡ്യദേശത്തെ വൈദ്യശാസ്ത്രം. പത്തൊൻപത്. ശങ്കരനാരായണൻ രചിച്ച ശങ്കരനാരായണീയം ഏതു വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ജ്യോതിശാസ്ത്ര കൃതിയാണ് ശങ്കരനാരായണീയം. ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ പരീക്ഷകൾക്ക് ചോദിച്ചു കാണാറുണ്ട്, ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ് എന്ന തരത്തിൽ. അതിനാൽ ഇത്തരം ചോദ്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഇരുപത്. സംഘകാലത്ത് ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദി ഏത്? ചൂർണി എന്ന പേരിൽ സംഘകാലത്ത് അറിയപ്പെട്ടിരുന്ന നദിയാണ് പെരിയാർ. ഇരുപത്തിയൊന്ന്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതി ഏത്? മധുരൈ കാഞ്ചിയാണ് ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതി. ശ്രീവല്ലഭൻ, പാർത്ഥിവശേഖരൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ആയ് രാജാവ് ആര്? ശ്രീവല്ലഭൻ, പാർത്ഥിവശേഖരൻ. കരുനന്തടക്കനാണ് ശ്രീവല്ലഭൻ, പാർത്ഥിവശേഖരൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ആയ് രാജാവ്.
സംഘകാല കേരളീയ ജീവിതത്തെ പഠിക്കുന്ന സംഘകാല കേരളം എന്ന കൃതിയുടെ രചയിതാവ് ആര്? സംഘകാല കേരളം എന്നത് വി വി കെ വാലത്തിന്റെ കൃതിയാണ്. സംഘകാല കേരളം വി വി കെ വാലത്ത്. പതിറ്റുപ്പത്തിലെ എട്ടാം പത്തിൽ പരാമർശിക്കപ്പെടുന്ന രാജാവേത്? പതിറ്റുപ്പത്തിലെ എട്ടാം പത്തിൽ പരാമർശിക്കുന്ന രാജാവാണ് കുലശേഖര പെരുമാൾ. അപ്പോൾ കുലശേഖര പെരുമാളാണ് ഉത്തരം. ബുദ്ധമത പരാമർശമുള്ള തമിഴ് മഹാകാവ്യമേത്? ബുദ്ധമത പരാമർശമുള്ള തമിഴ് മഹാകാവ്യമാണ് മണിമേഖല. മണിമേഖല ബുദ്ധമത പരാമർശമുള്ള തമിഴ് മഹാകാവ്യമാണ്. പാണ്ഡ്യരുടെ കൊടിയടയാളം എന്ത്? മത്സ്യമാണ് പാണ്ഡ്യരുടെ കൊടിയടയാളം. കുലശേഖര ബിരുദം വഹിക്കുന്ന കേരളത്തിലെ രാജവംശം ഏത്? തിരുവിതാംകൂർ രാജവംശമാണ് കുലശേഖര ബിരുദം വഹിക്കുന്ന കേരളത്തിലെ രാജവംശം. സംഘസാഹിത്യത്തിലെ പഞ്ചമഹാകാവ്യങ്ങൾ ഏതെല്ലാം? സംഘസാഹിത്യത്തിലെ പഞ്ചമഹാകാവ്യങ്ങൾ ഏതെല്ലാം? ചിലപ്പതികാരം, മണിമേഖല, ജീവക ചിന്താമണി, കുണ്ഡലകേശി, വളയ്യാപതി എന്നിവയാണ് തമിഴ് സാഹിത്യത്തിലെ പഞ്ചമഹാകാവ്യങ്ങൾ. സംഘസാഹിത്യത്തിലെ പഞ്ചമഹാകാവ്യങ്ങളാണ് ഇവ. നൂറ്റാണ്ടു യുദ്ധത്തിലെ പങ്കാളികൾ ആരായിരുന്നു? നൂറ്റാണ്ട് യുദ്ധത്തിലെ പങ്കാളികളായിരുന്നു ചേര ചോളന്മാർ. പെരുമാൾസ് ഓഫ് കേരള എന്ന കൃതി രചിച്ചത് ആര്? ഡോക്ടർ എം ജി എസ് നാരായണനാണ് പെരുമാൾസ് ഓഫ് കേരള എന്ന കൃതിയുടെ രചയിതാവ്. സംഘകാല കവിത്രയം ആരെല്ലാമാണ്? സംഘകാല കവിത്രയം കപിലർ, പരണർ, നക്കീരർ എന്നിവരാണ് സംഘകാല കവിത്രയങ്ങൾ. തപതി സംവരണം, സുഭദ്രാ ധനഞ്ജയം, വിച്ഛിന്നാഭിഷേകം എന്നീ കൃതികളുടെ രചയിതാവാണ് കുലശേഖരവർമ്മ. തപതി സംവരണം, വിച്ഛിന്നാഭിഷേകം, സുഭദ്രാ ധനഞ്ജയം. ആട്ടപ്രകാരം, ക്രമദീപിക എന്നീ കൃതികൾ രചിച്ചത് ആര്? തോലൻ്റേതാണ് ആട്ടപ്രകാരവും ക്രമദീപികയും.
ശിവാനന്ദലഹരി, സൗന്ദര്യലഹരി എന്നീ സ്തോത്രകൃതികളുടെ രചയിതാവാണ് ശങ്കരാചാര്യർ. ശങ്കരാചാര്യരുടേതാണ് ശിവാനന്ദലഹരി, സൗന്ദര്യലഹരി എന്നീ സ്തോത്രകൃതികൾ. ചേര രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്നും കണ്ടുകിട്ടിയ ആദ്യ ശാസനം വാഴപ്പിള്ളി ശാസനമാണ്. ചേര രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ആദ്യ ശാസനം. ആയി രാജാക്കന്മാർ സ്ഥാപിച്ച വിദ്യാശാലകൾ ഏവ? കാന്തളൂർ ശാലയും പാർത്ഥിവപുരം ശാലയുമാണ്. ഏതായിരുന്നു സംഘകാലത്ത് നിലനിന്നിരുന്ന വിവാഹ സമ്പ്രദായങ്ങൾ? കർപ്പും കളവും എന്നതാണ് സംഘകാല വിവാഹ സമ്പ്രദായങ്ങൾ. മൂഷകവംശം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കാവ്യമാണ്? മൂഷകവംശം ചരിത്രകാവ്യമാണ്. മൂഷകവംശം ചരിത്രകാവ്യമാണ്. പെരിയ പുരാണം രചിച്ചത് ആര്? പെരിയ പുരാണം രചിച്ചത് ചേക്കിഴാറാണ് പെരിയ പുരാണം രചിച്ചത്. മടലേറൽ എന്നാൽ എന്ത്? സംഘകാലത്ത് പ്രണയം നിഷേധിക്കപ്പെട്ട കാമുകൻ മടലുകൊണ്ടുണ്ടാക്കിയ കുതിരമേൽ ഇരുന്ന് മരണം വരെയും നിരാഹാര സമരം അനുഷ്ഠിച്ചിരുന്നു. അതിനെ മടലേറൽ എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പല ആവർത്തി കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കേണ്ടത് ആവശ്യമാണ്.
അത് ഞാനിതിന്റെ വീട്ടിൽ
ചിലമ്പുകഴി നോമ്പ് എന്നാൽ എന്ത്? ചിലമ്പുകഴി നോമ്പെന്നാൽ വരൻ കൊണ്ടുവരുന്ന ചിലമ്പ് വധു അണിയുന്ന ചടങ്ങാണ് ചിലമ്പുകഴി നോമ്പ്.
ഇവിടെ വന്ന്.
എന്താണ് തൊടൈക്കാഞ്ചി? തൊടൈക്കാഞ്ചി എന്നാൽ യുദ്ധത്തിൽ മുറിവേറ്റ പടയാളിക്ക് പ്രേതബാധ ഉണ്ടാകാതിരിക്കാനുള്ള ഭാര്യയുടെ കാവലാണ് തൊടൈക്കാഞ്ചി. വടക്കിരിക്കൽ എന്നാൽ എന്ത്? മുതുകിൽ മുറിവേറ്റ രാജാവും അനുയായികളും ചേർന്ന് നിരാഹാരമനുഷ്ഠിച്ചുള്ള മരണമാണ് വടക്കിരിക്കൽ. ഇന്ന് നമ്മൾ മുൻകാല പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങളാണ്, സംഘകാല സാഹിത്യവുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങളാണ് നോക്കിയത്. എല്ലാവരും കൃത്യമായി ഇത് എഴുതിയെടുത്ത് നിരന്തര വായനയിലൂടെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. തീരെ ബുദ്ധിമുട്ടില്ലാത്ത ഭാഗമാണ് സംഘസാഹിത്യം. അതുകൊണ്ട് നിരന്തരം വായന ഓർമ്മ ഓർമ്മയിൽ സൂക്ഷിക്കാൻ സഹായിക്കും.